നാൽപ്പത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തലശ്ശേരി മാഹി ആറുവരി ബൈപ്പാസ് ഉദ്ഘാടനം. തൃശൂർ വടഞ്ചേരി പാതയും ആറുവരിയാക്കിയിട്ടുണ്ട്. താമസിയാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത ആറുവരി ആവുകയാണ്. കേരളത്തിലെ ചേർത്തല മുതൽ വാളയാർ വരെയുള്ള ദേശീയപാതയിൽ ലെയ്ൻ ട്രാഫിക് നിബന്ധനകൾ കർശനമാക്കി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ നടപടി സ്വീകരിക്കുന്നതായി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. നമ്മുടെ നാട്ടിലും നാലുവരി ആറുവരി പാത യാഥാർത്ഥ്യമാവുകയാണ്. അതിനാൽ തന്നെ നിലവിലെ ഒറ്റവരി ഇരട്ടവരി പാതകളിലെ ശീലങ്ങൾ മാറ്റി പുതിയ പ്രതിരോധ ഡ്രൈവിംഗ് ശീലങ്ങൾ മനസ്സിലാക്കി പരിശീലിക്കേണ്ടതിനെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അധികാരികൾ. ഞാൻ മേഘ പി പണിക്കർ. ബഹുവരി പാതകൾ എതിർദിശയിലെ വാഹനങ്ങൾ വരുന്നത് നമ്മളെ വലിയ രീതിയിൽ ബാധിക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മുന്നിൽ ശ്രദ്ധിക്കുന്നതിന്റെ കൂടെ തന്നെ വശങ്ങളിലേക്കും പിന്നിലേക്കും കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വേണം വാഹനം ഓടിക്കാൻ. പലർക്കും റിവ്യൂ മിററിൽ നോക്കി വാഹനം ഓടിക്കുന്ന ശീലം കാണില്ല. എന്നാൽ ബഹുവരി പാതകളിൽ ഇങ്ങനെ വാഹനം ഓടിക്കുന്നതാണ് സുരക്ഷ. ദേശീയപാത ആറുവരിയായി കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ വേഗത കുറഞ്ഞ രീതിയിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അതായത് വലിയ ചരക്ക് വാഹനങ്ങൾ, ട്രെയിലറുകൾ, ടൂ വീലർ, ത്രീ വീലർ തുടങ്ങിയ റോഡിന്റെ ഇടതു ട്രാക്കിലൂടെ സഞ്ചരിക്കണം. വേഗത കൂടിയ രീതിയിൽ സഞ്ചരിക്കേണ്ട വാഹനങ്ങൾ ദേശീയപാതയുടെ രണ്ടാമത്തെ ട്രാക്കിലൂടെ വേണം സഞ്ചരിക്കാൻ. കുറഞ്ഞ വേഗതയിലാണ് വാഹനം സഞ്ചരിക്കുന്നതെങ്കിൽ ഇടതുവശത്തെ ട്രാക്ക് തിരഞ്ഞെടുക്കാം. ഓവർടേക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ സുരക്ഷിതമായ അകലം പാലിച്ച് മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ വലതുവശത്തു കൂടി മാത്രം ഓവർടേക്ക് ചെയ്യുക. ദേശീയപാതകളിലെ ലെയ്ൻ ട്രാഫിക് കർശനമായി പാലിക്കുന്നതിന് പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ചെക്ക് പോസ്റ്റുകളിലും ടോൾ ബൂത്തുകളിലും വാഹന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിശാലമായ റോഡ് കാണുമ്പോൾ അമിത ആവേശത്തോടെയുള്ള ഡ്രൈവിംഗ് വേണ്ട. വാഹനങ്ങൾ കുറവായാലും അല്ലെങ്കിലും അമിത വേഗത വേണ്ട. മൂന്ന് ലൈനുകളിലെ ഏറ്റവും ഇടതുവശമുള്ള പാത വേഗത കുറഞ്ഞ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെയാണ് സ്കൂൾ വാഹനങ്ങളുമുള്ളത്. രണ്ടാമത്തെ ലൈനിൽ ബാക്കി വരുന്ന മറ്റു വേഗത കൂടിയ വാഹനങ്ങൾക്ക് വേണ്ടിയാണുള്ളത്. മൂന്നാമത്തെ ലൈൻ വാഹനങ്ങൾക്ക് മറികടക്കേണ്ടി വരുമ്പോൾ മറികടക്കാൻ മാത്രമാണുള്ളതെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ എമർജൻസി വാഹനങ്ങൾക്ക് ഈ ലൈൻ തടസ്സമില്ലാതെ ഉപയോഗിക്കാനുമാകും. ലൈനിലുള്ള വാഹനം മറികടക്കേണ്ടി വരുമ്പോൾ കണ്ണാടി നോക്കി സിഗ്നലുകൾ നൽകിയതിനു ശേഷം തൊട്ടു വലതുവശത്തുള്ള ലൈനിലൂടെ മറികടന്ന് തിരിച്ചു തങ്ങളുടെ ലൈനിലേക്ക് തന്നെ വരേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ വലതുവശത്തുള്ള വാഹനം വേഗത കുറച്ചാണ് പോകുന്നതെങ്കിൽ മറ്റു അപകടങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കി അതിന്റെ ഇടതുവശത്തു കൂടി മറികടക്കാവുന്നതാണ്. റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ശ്രദ്ധയോടെ സിഗ്നലുകൾ നൽകി കണ്ണാടികൾ ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് മെർജിംഗ് ലൈനിലൂടെ വേഗത വർദ്ധിപ്പിച്ച് മെയിൻ റോഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ലൈനിൽ നിന്ന് കണ്ണാടി നോക്കി സിഗ്നൽ നൽകി ബ്ലൈൻഡ് സ്പോട്ട് ചെക്ക് ചെയ്ത് വേഗത കുറച്ച് ഇടത്തെ ലൈനിലേക്ക് ശ്രദ്ധിച്ച് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാം.
കുറേ ദൂരം തങ്ങൾ സഞ്ചരിക്കുന്ന ലെയിനിൽ തുടരാതെ പെട്ടെന്ന് തന്നെ മുന്നിലുള്ള വാഹനത്തെ ഒരു കാരണവശാലും മറികടക്കരുത്. ലെയിൻ ട്രാഫിക് കൃത്യമായി പാലിക്കാത്ത വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന നിയമം നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം നിയമ നടപടികൾ കർശനമായിരിക്കും. ദേശീയപാത പോലീസ് നടത്തുന്ന പരിശോധനയിൽ ലെയിൻ ട്രാഫിക് നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തിയാൽ അവ തടഞ്ഞു നിർത്തില്ല. എന്നാൽ വീഡിയോ ക്യാമറ, ഡാഷ് ക്യാമറ, ശരീരത്തിൽ ധരിക്കുന്ന ക്യാമറ എന്നിവ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയും വാഹന ഉടമയ്ക്കും ഡ്രൈവർക്കുമെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ദേശീയപാതയിലും മറ്റ് റോഡുകളിലും പോലീസ് സ്ഥാപിച്ച ക്യാമറ ഉപയോഗിച്ച് നിയമലംഘനം നടത്തുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ തിരിച്ചറിയാനാകും.